എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പം നമ്മളിന്ന് എൻ്റെ അമ്മയുടെ ഒരു കൃഷി കാണാൻ വേണ്ടി പോവാണ്. എനിക്ക് 2-3 ദിവസമായിട്ട് അമ്മ കുറേ നാളായിട്ട് ഇപ്പോൾ ടെറസിൻ്റെ പൊക്കത്തേക്ക് എല്ലാ ദിവസവും കയറണേ കാണാറുണ്ട്, ഇറങ്ങണേ കാണാറുണ്ട്, കുറേ വളമൊക്കെ ആയിട്ട് പോണേ കാണാറുണ്ട്. അപ്പോൾ എന്താണ് പൊക്കത്തെന്ന് എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ പൊക്കത്താണെങ്കിൽ അമ്മ എന്തൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല. ഞാൻ എല്ലാ ദിവസവും അങ്ങനെ പോവാറൊന്നുമില്ല, ഇടയ്ക്കൊക്കെ പോയി നോക്കാറുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇടയ്ക്ക് പോകാറുണ്ട്. അങ്ങനെ എല്ലാതും അമ്മ ഇപ്പം തന്നെ കയറുന്നുണ്ട്. എല്ലാ ദിവസവും ഒന്നും പോകാറില്ല കേട്ടോ. അപ്പം നമുക്ക് അമ്മയുടെ പുറകെ ചെന്ന് നോക്കാം എന്താണ് സംഭവം എന്നൊക്കെ അറിയാം. അപ്പം നമ്മുടെ പേരേന്ന് ഞാൻ പേരൊക്കെ പറിച്ചാണ് ഗൈസ്. നല്ല മധുരം. ഇങ്ങനെ പോണ വഴിയാണ് അമ്മയുടെ കൃഷി. ദേ ഇവിടെ മൂലം ഉണ്ട് കേട്ടോ. ഇത് അവിടുന്ന് ദേ ഈ പോയേക്കണ കോവൊക്കെയാണ്. ദേ ഇവിടെ പാവയ്ക്കുണ്ട്. പാവക്ക ചെറുതായിട്ടൊന്ന് ഇതെന്ത് പ്രാണി, പാവക്ക ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് ചെറിയ പാവക്ക, അത് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ പൊക്കത്തുണ്ട് കേട്ടോ പാവല്. പിന്നെ നമുക്ക് പോണ ഇതേ പോണ വഴിയൊക്കെ ദേ പക്രു ഇവിടെ വന്ന് ഞങ്ങളുടെ ഒപ്പം കയറാൻ വേണ്ടി വന്നിരിക്കണം. മാറാ. ഇത് അമ്മയുടെ കൃഷി ഇവിടെ മുതലേ അങ്ങ് ആരംഭിക്കുകയാണ്. അമ്മ എന്ത് ചെയ്യുവാ അമ്മ? അമ്മ എന്തോ നമ്മൾ പൊക്കത്ത് കയറിയപ്പോ ദേ അമ്മ ഇവിടെ ദേ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ എന്തോരം കരിയില്ലാന്ന് നോക്കും. അതുമല്ല പിന്നെ നമ്മളിവിടുത്തെ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ട്. നമ്മളന്ന് പ്ലാസ്റ്റിക് വേറെ മാറ്റി വെക്കണം. അതെ അമ്മയുടെ കൃഷികളാണ് ഗൈസ്. ഇതുകൊണ്ട് തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് അമ്മയുടെ തക്കാളിയാണ് ഗൈസ്. ഇതേ നോക്ക്, തക്കാളി പഴുക്കാറായില്ലേ അമ്മ?
ഈ തക്കാളി അതിനകത്തുനിന്നേ ടോമിയും ബ്രൂണോയും കടിച്ചോണ്ട് പോകണ്ടെന്ന് തോന്നുന്നു.
ആ
എന്നാന്നറിയാമോ, താഴെ കിടന്ന തക്കാളിയൊക്കെ ടോമിയും ബ്രൂണോയും തോന്നുന്നു കടിച്ചോണ്ട് പോകണ്ട. അപ്പൊ ഇന്ന് പച്ചക്ക് ഞാൻ പറിച്ചു വെക്കാന്ന് ഓർക്കുക.
ടോമിയും ബ്രൂണോയാ
ടോമി ബ്രൂണോയും ടോമിയും ഇതിന്റെ മണ്ടയിലല്ലേ കിടക്കുന്നു.
ആദ്യം കാണാറുണ്ട്. അവന്മാരാണെന്ന് പറഞ്ഞാൽ നിങ്ങള്
അല്ലാതെ മനുഷ്യരാരും വന്ന് ഇവിടുന്ന് ആരാ പറിച്ചോണ്ട് പോകണം? ഇതിന്റെ മേളിൽ പേടിച്ചിട്ട് ആരെങ്കിലും കയറുമോ? തെന്നി വീഴും.
അത് നോക്ക് ഗൈസ്. ഇവിടെയൊക്കെ നല്ല തെന്നല്ല. ഇവിടെ അല്ല, ആ ഒരു ഭാഗം നല്ല തെന്നലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കേറാറില്ല. അമ്മയാണ് കേറുന്നത്. അപ്പൊ ഞാൻ തന്നെ ഇങ്ങോട്ട് കേറാറില്ല. ഞങ്ങളാരും വന്ന് പറിക്കില്ല. പക്ഷെ ഇത് എന്നാ എന്ത് കാണിച്ചിട്ട് പറിച്ചോണ്ട് പോണേന്ന് അറിയില്ല.
ഇതേ അടിയിൽ നിന്നൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടായി ഒന്ന് രണ്ട് പ്രാവശ്യം ഇച്ചിരി പറിച്ചിട്ടുണ്ട്. അല്ലാതെ ചേട്ടായി
അത് അമ്മയുടെ മുമ്പിൽ വെച്ചല്ലേ, അല്ലാണ്ട് ഞങ്ങൾ പറിച്ചിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു ടോമിയും ബ്രൂണോയും തക്കാളി പറിച്ചോണ്ട് പോകണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിശയമായിരിക്കും. അവന്മാരൊരു പ്രത്യേക ടൈപ്പ് പട്ടികളാണ്. അവന്മാർക്ക് എന്ത് കൊടുത്താലും കഴിച്ചോളും.
കഴിക്കണമല്ല, ഇത് എന്നാ അവര് കളിക്കാൻ എടുത്തോണ്ട് പോണം.
കഴിക്കുവാണോ എനിക്ക് തോന്നുന്നു. ഇന്നലെ എന്തോ ഭയങ്കര ഇതാണ് കേട്ടോ. ഇന്നലെ അവന്മാർക്ക് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. തക്കാളി വരെ കടിച്ചോണ്ട് പോയത്. എൻ്റെ ചെരുപ്പ് കണ്ടോ, കടിച്ച് കീറി വെച്ചേക്കുവാ. ഞാൻ നോക്കുമ്പോ മറ്റേ പുറത്ത് മണ്ണിട്ട് ഉരുട്ടി ആവും കടിച്ച് കീറി അവിടെ ഇട്ടേക്കുവായിരുന്നു. ഇത് കണ്ടില്ലേ,
ഇന്ന് ഞാൻ പച്ചയോടുകൂടി പറിക്കും തക്കാളി മൂത്തത്.
ഇന്ന് നമ്മൾ പറിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവന്മാരൊട്ടും വെക്കത്തില്ല കേട്ടോ. പിന്നെ അമ്മയുടെ ചെരുപ്പ് കടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. എൻ്റെ ഇത്രയും കടിച്ച്, എൻ്റെ മറ്റേ സംഭവം കൊണ്ട് ഒരു ഇതായതുകൊണ്ട് കീറാൻ പറ്റണില്ല. അപ്പൊ മിക്കവാറും ചെരുപ്പ് കടിക്കാൻ നോക്കി, മറ്റേ പാച്ചൻ്റെ ഒക്കെ ചെരുപ്പ് അടിക്കാൻ നോക്കിയിട്ട് അത് നടന്നില്ല. അതിൽ പാട് മാത്രമേ വന്നുള്ളൂ കേട്ടോ. പിന്നെ അതേ
മഴ വരുന്നു, മഴ.
മഴ ബാ പോയേക്കാം, താഴത്തോട്ട് പോകാം.
മഴയല്ല വന്നെ അമ്മച്ചി, ഇപ്പൊ ഒരു മഴ ഇങ്ങോട്ട് വരും, വലിയ മഴ.
എന്നാ ചെയ്യാ? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇത് കണ്ടില്ലേ, ഈ തക്കാളി പഴുത്തിട്ടുണ്ട്. നമുക്ക് പറിക്കാല്ലേ അമ്മ? ഇപ്പൊ പറിക്കണ്ടേ? ഇതൊക്കെ അമ്മയുടെ മുളക് കൃഷിയാണ്. ഇതെന്താ അമ്മ, വെണ്ടയ്ക്ക അല്ലേ?
വേണ്ട വേണ്ട,
ഇത് വെണ്ടയാണ്. പണ്ട് ഇവിടെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ടെറസിന്റെ പൊക്കം എന്ന് പറയുമ്പോ
കൊട എടുത്തിട്ട് വരാം.
മഴ മഴ ഓ പോയമ്മ, എന്തായാലും എടുക്കും, ഞാൻ എടുക്കും.
ബാ പോവാം.
അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മറ്റേ വെണ്ടയായിരുന്നു. പിന്നെ ഇത് പൂവിട്ടല്ലോ അമ്മ. ഇത് വഴുതന കായിട്ടാ.
കായുണ്ട്.
ആ ദേ ഹായ്, ഞാനിപ്പോഴാണ്, ഞാൻ ഇങ്ങോട്ട് അധികം കേറാറില്ലല്ലോ അമ്മ. നമ്മുടെ ബ്രൗൺ കളറിലെന്തോ അമ്മ ഇവിടെ കേറി നിൽക്കണം. ഞാനിപ്പോ പോയി നമുക്ക് അങ്ങോട്ട് കേറാൻ കഴിയും, അടിയിലേക്ക് കേറാം.
ഇതിനടിയിൽ കയറിക്കോ.
അപ്പോൾ നമ്മൾ പാവപ്പെട്ട ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നമ്മുടെ മഴ നമുക്ക് എട്ടിൻ്റെ പണിയാണ് തന്നിരിക്കുന്നത്. മഴ ഇത് ഞാനാണ് കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോൾ മഴ ഇപ്പം ചാറ്റലായിട്ടേ ഉള്ളൂ. അത് എന്നാന്ന് വെച്ചാൽ അവിടെ നിന്നപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടൊരു വലിയ സാധനം ഇങ്ങനെ കീറി വന്ന പോലെ ഒരു ഒച്ചയും കേട്ട് അപ്പം തന്നെ മഴയും പെയ്തു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇതിൻ്റെ അടിയിൽ കയറിയിരുന്നു. ചേട്ടായിക്ക് ഒന്നാമതേ പനിയും ജലദോഷവും നടുവേദനയൊക്കെ ആയിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ വിളിച്ച് വലിച്ചിഴച്ചുകൊണ്ട് വന്നതാണ് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞ്. എനിക്കും ഇന്നലെ രാവിലെ സ്കൂളിലൊക്കെ ചെന്നിട്ടാണെങ്കിലും തുമ്മലും ജലദോഷമായിട്ട് ഞാൻ കിടക്കുമായിരുന്നു ക്ലാസ്. എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഉണ്ട്, പക്ഷേ സ്കൂളിൽ ഇരിക്കുമല്ലേ, വീട്ടിൽ പോരണ്ടെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കയറി സ്കൂളിൽ ചെന്നപ്പോൾ മുതൽ എനിക്ക് തുമ്മാൻ തുടങ്ങിയാണ്. ഉച്ച കഴിഞ്ഞപ്പോഴാണ് പിന്നെ അത് ശരിയായത് കേട്ടോ. ഭയങ്കര അയ്യോ കാറ്റ് വന്ന് കുടയൊക്കെ പറത്തിക്കൊണ്ട് പോണ്. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റാണ് ഗൈസ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അമ്മയുടെ കൃഷികൾ കാണാം. പിന്നെ ദേ പിന്നെ എനിക്ക് മാത്രമല്ല തുമ്മൽ, ഈ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചേട്ടായിക്കുണ്ട്, എനിക്കുണ്ട്, പാച്ചനുണ്ട്, അമ്മക്കുണ്ട്, അച്ഛക്കുണ്ട്, എല്ലാവർക്കും തുമ്മലായിരുന്നു. ഇതിലിപ്പോൾ തുമ്മൽ ഇപ്പം ഇന്നധികം ഞാൻ തുമ്മാത്ത ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും തുമ്മലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വഴുതനയെ കുറിച്ചായിരുന്നു നമ്മൾ.
വഴുതനയല്ല, കത്തിരിയ.
കത്തിരിയാണോ ഇത്? കത്തിരി, കത്തിരി വഴുതന രണ്ടും
വഴുതന നീണ്ടിരിക്കുന്ന ആ നീളം കള നീളത്തിലുള്ള വഴുതന, ഈ ഉരുണ്ടിരിക്കുന്നതിന് കത്തിരിക്ക എന്നാ പറയും.
ഉരുണ്ടിരിക്കണത് കത്തിക്കം പിടിച്ചോ ഉരുണ്ട്.
അത് ഞാനത് വിട്ടേക്കണം അവിടെയൊക്കെ.
ആ എന്നാ
അങ്ങോട്ടിട്ടല്ലേ
ആ എന്നാ ആ ആവശ്യമുള്ളതെന്നൊക്കെ പറഞ്ഞു.
എനിക്കൊരു ആവശ്യമുള്ളതുകൊണ്ടാ. ഇഷ്ടമുണ്ട് ഇവിടെ, കുറേ ഉണ്ട് ഇവിടെ.
ആ കുപ്പിയും പാട്ടൊക്കെ പെറുക്കിക്കൊണ്ട് വന്നേക്കുവാണ് ഗൈസ്. ദേ കിടക്കണ്.
ഞാൻ അവിടെയൊക്കെ തന്നെ ശരിക്കും തന്നെ കേട്ടോ, ശ്രദ്ധിച്ച് നടക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ എൻ്റെ മേലെ കയറ്റിയല്ലാത്തത്.
ശരിയാ ഗൈസ്. ഇപ്പോൾ ഗൈസ് ഇത് അമ്മയുടെ അടുത്ത് നമുക്ക് കാണാം മുളക് കൃഷി. ഇത് വളർന്നിട്ടില്ലല്ലേ അമ്മ? ഒത്തിരി വലുതായിട്ടില്ല, പക്ഷെ അത് ദേ നല്ലോണം വളർന്ന് ദേ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ? ഇത് എരിവുണ്ടോ അമ്മേന്?
എരിവുണ്ടേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 5-8 പത്തെണ്ണം പറിച്ചായിരുന്നു.
5-8 പത്തെണ്ണം പറിച്ചാ? ഇതിൽ നമ്മൾ 5-8 പത്തെണ്ണം മഴ മാറി 5-8 പത്തെണ്ണം പറിച്ചായിരുന്നു ഗൈസ്. അപ്പം എന്നാലും ഇതിലുണ്ട് കുഞ്ഞു മുളകിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് അമ്മയുടെ ചീരകൃഷിയാണ്. അമ്മ 2-3 ദിവസം കൊണ്ട് തന്നെ ഇത്രയൊക്കെ ഒപ്പിച്ചല്ലോ.
അവിടെ ശ്രദ്ധിക്കണം, തെന്നും തെന്നും ശരിക്കും തന്നെ
ഞാൻ നോക്കി നടക്കണേ. നോക്കി നടക്കണമേ ഗൈസ്. അപ്പോൾ ഞാൻ ചെരുപ്പിട്ടില്ല കേട്ടോ, ഓടി കുട എടുക്കാൻ പോയ സമയം കൊണ്ട് ചെരുപ്പിടാൻ മറന്നുപോയി. പിന്നെ ദേ നമ്മുടെ ചീര കൃഷി, ഇതിലെന്തോ ഒരു ഇതുണ്ടല്ലോ അമ്മ,
ഇത് സുന്ദരിച്ചീരയാണ്, പക്ഷെ മഴയായത് കാരണം മരച്ച് നിൽക്കുക.
മഴയായതുകൊണ്ട് മരച്ച് നിൽക്കുവാന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് അധികം പൊക്കം വരുന്നില്ല അല്ലേ?
വെക്കും, പക്ഷെ അത് നമ്മൾ വെച്ചിട്ട് എന്തോ ഒരു കുറച്ച് നാളെ ആയുള്ളൂ. പക്ഷെ എങ്കിലും വളം ഇട്ട് കൊടുത്തിട്ടില്ല.
കുറച്ചേ ആയുള്ളൂ, പക്ഷെ വളം ഇട്ടിട്ടില്ല അല്ലേ? ഇതിന് മണ്ണ് കുറവാ.
പിണ്ണാക്ക് കലക്കി വെച്ചു.
പിണ്ണാക്ക് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഒരു മണമുണ്ട് കേട്ടോ ഇവിടെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച് ഞാൻ പോയി അവിടെ നിൽക്കണ്ട.
ഇവിടെ നല്ലോണം തിന്നുണ്ട്. ഒന്ന് മാറിയിരിക്കാം, നിങ്ങൾ കാണിച്ചു.
അത് ഞാൻ ഓരോന്ന് പാകി വെച്ചേക്കും.
അതിൻ്റെ കിളിച്ചിട്ടില്ല അല്ലേ? ഇത് പുതിയ ചട്ടി മേടിച്ചല്ലേ അമ്മ?
അത് ഞാൻ വിത്ത് പാകാൻ വേണ്ടി മേടിച്ചേക്കുന്ന
കഴിഞ്ഞ ദിവസം അമ്മ എവിടെയോ പോയപ്പോൾ നല്ലോണം കുറേ ചട്ടി മേടിച്ചുകൊണ്ട് വന്നു. ആ ചട്ടിയായിട്ട് ഈ കാണുന്നത്. ഇത് മറ്റേ സംഭവമല്ലേ അമ്മ? എന്താ? ആ മല്ലിയില.
മല്ലിയില മല്ലിയില.
മല്ലിയില ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ മുമ്പിലും മറ്റേ ഈ കട്ടിയായിട്ട് കിടക്കുന്ന നമ്മുടെ വാതിക്കയിലെ മണ്ണില്ലേ, അവിടെ വരെ ഈ മല്ലി പിടിച്ച് നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. പിന്നെ ഇത് ഉള്ളിയല്ലേ അമ്മ? ഉള്ളിപ്പൂ ഇട്ടല്ലേ?
തൊടണ്ട കേട്ടോ, എനിക്ക് പൂ.
തൊടുന്നില്ല. ഇതല്ലേ മറ്റേ സ്പ്രിങ് ഓണിയൻ? സവോള ഉള്ളിയൊക്കെ ഏകദേശം ഒരേ ഇനത്തിൽപ്പെട്ട, ഇച്ചിരി വലിപ്പക്കുറവുണ്ടെന്നേ ഉള്ളൂ.
പാലക്ക്,
ഇതന്നെ പാലക്കോ?
പാലക്കില്ലേ, നമ്മൾ പരിപ്പും പാലക്കും കൂടി ഇട്ട് കറി വെച്ചില്ലേ?
ആ മറ്റേ ഒരു പയർ പോലെ തന്നെ ഇരിക്കുന്ന, ബീൻസ് പോലെ ഇരിക്കുന്ന
അല്ല, അത് അല്ല, പാലക്കെടി ഇലയില്ലേടി, പാലക്കിന്റെ ഇല ഇട്ട് നീ പറയില്ലേ മണ്ണിന്റെ ടേസ്റ്റാന്ന് നീ പറയാറില്ലേ? ഈ പരിപ്പിന്റെ കൂടെ ഒരു ഇല ഞങ്ങൾ അരിഞ്ഞ് നമ്മൾ, ആ അതാണിത്.
ആ ഒരു പച്ച ഇല.
പണ്ട് നമ്മൾ പാലക്ക് വെച്ച് ഇവിടെ പിടിപ്പിച്ചിട്ടുള്ള ഇഷ്ടം പോലെ
ആ അതായത് ആ ഓർക്കണല്ലോ. എന്തായാലും ദേ ഇത് പാലക്കിത് എവിടെ നിന്ന് കിട്ടി? മേടിച്ചാണോ?
തൈ വെച്ച് പിടിപ്പിച്ചേക്കുന്ന.
മേടിച്ച ചെയ്യാണോ?
ഞാൻ പാവി പിടിപ്പിച്ചതാ.
പാകി പിടിപ്പിച്ചാണ് ഗൈസ് ഇത്. പിന്നെ ഇത് വഴുതന, അതും ആയിട്ടില്ല. ഇത് കത്തിരിയാണോ?
ഇത് വഴുതന അല്ല, ഇത് വഴുതനയാ.
വഴുതന. പിന്നെ ഇത് അമ്മയുടെ തക്കാളി കൃഷി. ആ തക്കാളി ഇതേ മൂന്നെണ്ണം കായ്ച്ച് നിൽപ്പുണ്ടെങ്കിലും ദേ വേറെ മൂന്നെണ്ണം. ഇത് വഴുതനയാണോ കത്തിരിയാണോ?
മൂന്നല്ല, 6 തക്കാളി വീണ്ടും വെച്ചു.
ആറ് അവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഇത് കത്തിരിക്കാണോ വഴുതനയാണോ?
ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് അവർ ഉണ്ട ഉണ്ട എന്നാ വയലറ്റ് വഴുതനയെന്നാണ് പറഞ്ഞേക്കണത്. കായ ഉണ്ടായി കഴിഞ്ഞ് പറയാം.
നമുക്ക് കത്തിരിക്കയാണോ വഴുതന ഉണ്ടായി കഴിഞ്ഞിട്ട് പറയാം, നമുക്ക് അറിഞ്ഞൂടാ.
കൃഷിഭവന്റെ ആയത് കാരണം നമുക്ക് ഉണ്ടായി കഴിഞ്ഞ് പറയാം. ശരിക്കും ഉണ്ടാവും കൃഷിഭവൻ്റെ.
അതെനിക്കറിയാം. ആ നമ്മൾ കൃഷിഭവനിൽ നിന്നാണല്ലോ മിക്കതും മേടിക്കണത്. അപ്പം പിന്നെ ഗൈസ് ദേ ആ വേറെ തക്കാളി ഉണ്ടല്ലേ, ദേ ഇവിടെ പിന്നെ മുളകും ഉണ്ട്. പിന്നെ അതെ ഇവിടെ പണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഇത് മൊത്തം ഇവിടെ നിറച്ചുണ്ടല്ലേ, മേപ്പാടെ ഒരു നടക്കാൻ ദേ ഇത്രയും ഒരു നീട്ടത്തിലുള്ള വഴിയുണ്ടാവും, ദീ ഒരു നേട്ടം. അല്ലാണ്ട് ബാക്കി എല്ലാം ഇവിടെ നിറച്ചും എന്തുവാ.
ആ നിങ്ങൾ സ്കൂളിലോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നിറച്ചും പയറ് കേട്ടോ.
എൻ്റെ അമ്മേ, ഞാൻ ഒന്നിലും രണ്ടിലും പഠിക്കുമ്പോൾ ഇവിടെ എന്തോരാന്ന് വെച്ചാൽ കോളിഫ്ലവർ ക്യാബേജൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുവേ. എന്നിട്ട് എല്ലാം അതിലും ഉണ്ടാവുകയും ചെയ്യും ഇവിടെ. അപ്പം മറ്റേ ഈ കുഞ്ഞു തക്കാളി ഇല്ലേ, എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള ചെറിയ തക്കാളിയുണ്ട്.
ചെറുതക്കാളി,
അതെന്തോ മറ്റേ ചെറി പോലെ ഇരിക്കും, ചെറുത്തക്കാളി ചെറി പോലെ ഇരിക്കും, നല്ല മധുരവുമാണ്.
ചെറുതക്കാളി.
നമുക്ക് ചുമ്മാ അത് തക്കാളി ശരിക്കും ഒരു വെജിറ്റബിൾ ആണോ ഫ്രൂട്ടാണോ എന്ന് പറയാൻ പറ്റില്ല. പുറത്തൊക്കെ ഫ്രൂട്ടുമാണ്, നമ്മുടെ ഇവിടെ വെജിറ്റബിളും ആണ്. വെജിറ്റബിളും അല്ല ഫ്രൂട്ടും അല്ല, ഫ്രൂട്ടുമാണ് വെജിറ്റബിളും ആണ്. എനിക്കറിയില്ല ഇങ്ങനെ അതിനെക്കുറിച്ച്. കൂടുതലും ആൾക്കാർ ഫ്രൂട്ട് എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ആ ഇത് നമ്മൾ കാണിച്ചല്ലോ അല്ലേ. പിന്നെ അതേ തക്കാളിയുടെ തൈ അമ്മ മറ്റേ പിടിക്കാൻ വേണ്ടി
തക്കാളിയല്ല, അത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയപ്പോഴേ ഇച്ചിരി വാടി അവശനായി കിട്ടി. അപ്പം ഞാൻ ഇച്ചിരി മണ്ണിലങ്ങ് വെച്ചതാ. ഗ്രോ ബാഗ് നിറക്കണ്ടേ,
ഗ്രോ ബാഗിൽ പോയൊരു അമ്മ ഇപ്പം ചെറിയ ബാഗിൽ വെച്ചല്ലേ അമ്മ.
അത് നിറക്കണം.
അതിൻ്റെ പേരെന്താ? ഇതിൻ്റെ എന്തോ പേരുണ്ടല്ലോ.
തക്കാളി അല്ല, ചെറിയ ഇതിലമ്മ വെച്ചതാ.
ചെറിയ ഗ്രോ ബാഗ് എന്ന് പറയാം, ചെറിയൊരു
അതിനി ആയി വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതിനകത്തിരുന്നാലേ അവൻ ആവശ്യത്തിനുള്ള വളവും വെള്ളവും ഒന്നും കിട്ടിയാലാ.
ആ ഇതിൻ്റെ ഉള്ളിൽ കിട്ടിയല്ലേ. അപ്പം അതൊരു വാട്ടം ഉണ്ടായിരുന്നു ഗൈസ്, അത് വെച്ചതാണ്. അമ്മ എല്ലാം കൊണ്ടുവരുമ്പോൾ ആദ്യം താഴ്ത്ത് കൊണ്ടുവരും. ഞാൻ കുളിച്ചത് ഇവിടെയൊക്കെ വീണ്ടും നനഞ്ഞു നനഞ്ഞു. പിന്നെ അതേ അടുത്തത് ഇത് വഴുതിന വെച്ചിട്ടില്ലല്ലേ അമ്മ?
ഇത് കൃഷിഭവനിൽ നിന്ന് നമ്മുടെ കടയിലെ ചേച്ചിമാർക്കൊക്കെ കൂടി കിട്ടിയതാ.
അപ്പം നമുക്ക് തന്നോ
ആ എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അതിൽ ചിലർക്ക് കൊടുക്കണം,
കൊടുക്കണം. ഇപ്പം നമ്മൾ വെച്ചിട്ടില്ല, ഇതെന്തായാലും ഇത് വെക്കണമല്ലോ. ഇതിനൊക്കെ ഒരു മുളക് ഒളിച്ച് നിൽക്കണം ഗൈസ്. ഇതിനൊക്കെ ഒരു മുളകുണ്ട് ഗൈസ്, അതുള്ള മാറ്റി വെച്ചേക്കാം. ഇങ്ങനെ മുട്ട അതെ ഒരെണ്ണം കൂടി ഉണ്ട്,
ബാക്കി വഴുതനയല്ല.
ബാക്കിയെല്ലാം വഴുതനയാണ്. ഇനി ആദ്യം ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഇവിടെയൊക്കെ നല്ല തെന്നലുണ്ട്.
അത് നമ്മൾ തന്നെ പാകിയ വേണ്ടേ.
ഇത് നമ്മൾ തന്നെ പാകിയ വെണ്ടയാണ്, അതേ കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അവിടം വരെ. ഇനി അടുത്തത് അമ്മ തുടങ്ങിയത് ഈ പയറിൽ നിന്നാണ് ഗൈസ്. നമ്മുടെ അമ്മക്ക് വെറുതെ കിട്ടിയൊരു പയറാണ്,
ഇത് നമുക്ക് വെറുതെ തന്ന പയറാ. നിനക്ക് പിന്നെ എന്തോ മേടിക്കാൻ പോയപ്പോ
എന്തോ മേടിക്കാൻ പോയപ്പോൾ കിട്ടിയ പയറാണ്. ഇത് കായ്ച്ചിട്ടുണ്ട്. ഇതെന്തിനു വിത്തിന് വെച്ചേക്കണയാണോ അമ്മ?
അത് വിത്തിന് ഇട്ടേക്കണ, പക്ഷെ എടുക്കണം.
പറിക്കണത്
വേണ്ട, ഞാൻ പറിച്ചോളാം.
ഗൈസ്. അപ്പോൾ അതേ അമ്മ പയറും വെച്ചിട്ടുണ്ട്. ഞാൻ പറിക്കുമ്പോൾ ഞാനും വരും. ഒരു പയർ ഞാനിപ്പോൾ ഒന്ന് തെന്നി ഗൈസ്, വീണില്ലെന്നേ ഉള്ളൂ, ഒന്ന് തെന്നിപ്പോയി അവിടെ. ദേ ഇത് കണ്ടില്ലേ ഈ പയറിന്റെ നീളം നോക്ക്, എൻ്റെ കൈയായിട്ട് വെച്ചു.
അതല്ല, താഴത്തെ
ആതേ നീട്ടമുണ്ട് ഗൈസ്, നല്ല അത്യാവശ്യം നല്ല നീട്ടമുള്ളത്. 18 മണിയാണോ? 18 മണി പയറാണെന്നാണ് എനിക്കൊരു തോന്നല്. ഇത് വെറുതെ കിട്ടിയ കാരണം അറിയില്ല. അപ്പൊ ദേ ഇവിടെയൊക്കെ നടക്കുന്നു.
നാടനല്ല, നാടനായിരുന്നെങ്കിൽ സൈഡിൽ തത്തച്ചുണ്ട് പോലെ ചുവന്ന കളറുണ്ടാവും.
ഇത് ചുമപ്പല്ല, എന്തോ വെറൈറ്റിയോ 18ഓ അങ്ങനെ എന്തോ ഒരു പയറാണ്, ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് ആയിരിക്കും അത്.
പിന്നെ വേറൊരു സാധനം ഞാൻ കണ്ടായിരുന്നു ഇവിടെ. വാ,
ഇവിടെ ആരെയും കാണിക്കണ്ട, വളമൊക്കെ.
അതല്ലമ്മേ, വന്നപ്പോഴേ ഞാൻ കാണിക്കണമെന്നാണ്. ഇത് മറ്റേ സാധനമല്ലേ അമ്മ?
പുളിയാറില്ല, ആവാ
പുളിയാറില്ല. ആ ആയിട്ടില്ല,
വെച്ചതാ, അവിടെ നിന്നോട്ടെ.
അയ്യാ വെച്ചതാണത്. ആ സുഖമായിട്ടില്ല, അത് വെക്കണം. ഇതിൻ്റെ എല്ലാം മറ്റേ ലക്കി ഇല എന്നൊക്കെ പറയാറുണ്ട്, 3 ലക്കി എന്നൊക്കെ പറഞ്ഞ്.
അതെനിക്കറിയില്ല.
ഞങ്ങളൊക്കെ മറ്റേ എന്തേലും കളി കളിക്കുമ്പോഴത്തൊക്കെ ലക്കി എന്നൊക്കെ പറഞ്ഞ് ഇത് പറിച്ച് കൈ പിടിച്ചാൽ ലക്ക് വരും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു ഇല, ഇത് കറി ചമ്മന്തി അരക്കൂലേ? ചമ്മന്തി അരച്ച് തരും എന്നാണ് പറയുന്നത്. തന്നിട്ടുണ്ടല്ലേ?
ഇല്ല, കൊച്ചിന് തന്നിട്ടില്ല. നിങ്ങൾക്ക് തന്നിട്ടില്ല.
എനിക്ക് തന്നില്ല അല്ലേ? എനിക്കൊരു ദിവസം ചമ്മന്തി അരച്ചു തന്നെ. ഇവിടെ ഉണ്ടോ ഇത്? ആ ഇതിനകത്ത് ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി താഴെ ഉണ്ട്, പക്ഷെ എന്നാലും വെറുതെ ചുമ്മാ വെച്ചേക്കുവാ.
ചുമ്മാ വെച്ചേക്കുവാണ് ഗൈസ്. പണ്ട് ഇവിടെ ഇഞ്ചി ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. സൈഡ് വഴിയൊക്കെ കുറെ വെച്ചത് മുളച്ചത്, സൈഡ് വഴിയൊക്കെ കുറെ വെച്ചിട്ടുണ്ടായിരുന്നു.
കൊച്ചിന് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു വീഡിയോ ഇട്ടത് ഇഞ്ചിയുടെ
ആ ഒന്നാം ക്ലാസ് അതിൻ്റെ വീഡിയോ കണ്ട് ഞങ്ങൾക്ക് മറ്റേ എന്ത് വീഡിയോ എടുത്താലും ഞങ്ങൾ ടെറസിൽ വന്നെടുക്കും. കാരണം ഈ ചെടിയുടെ പച്ചപ്പിൻ്റെ ഒക്കെ ഇടക്ക് നിന്ന് എടുക്കുമായിരുന്നു. അപ്പോൾ പണ്ട് മുതലായിട്ട് ഇത് എങ്ങനെ നശിച്ചു പോയെന്ന് വെച്ചാൽ ഇവിടെ ഒരു തരം പുഴു വന്നു ഗൈസ്, ഒരു കറുത്ത പുഴു, ഒരു വൃത്തികെട്ട പുഴു. ആ പുഴുവിനെ ഞാൻ കണ്ട് അരച്ച് കളയും. ഒരു കറുത്ത പുഴുവാണെങ്കിൽ കുഞ്ഞു പുഴു. അത് അതിനാണെങ്കിൽ വന്നിട്ട് ഈ പച്ചക്കറി മൊത്തവും തിന്ന് ഇത് നിറച്ച് ഇവിടെ പുഴുവായി, നമുക്ക് നടക്കാൻ വഴിയില്ലാത്ത രീതിയിൽ പുഴു വന്നു. പിന്നെ ഞങ്ങൾ മൊത്തമൊക്കെ എടുത്ത് കളഞ്ഞ് പുഴുവിനൊക്കെ മറ്റേ തീ കാണിച്ച് കൊല്ലുകയൊക്കെ ചെയ്ത്, ഇല്ലെങ്കിൽ പിന്നെ ഇത് മൊത്തം തിന്ന് തീർത്ത് അത് മൊത്തം അങ്ങനെ പോയി. ഇപ്പം അമ്മ രണ്ടാമത് തുടങ്ങിയേക്കുവാണ്. ഇത് നന്നായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മൾ വീണ്ടും പഴയ പോലെ ആക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
വന്നാലേ നമുക്കിതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച്
അച്ഛ വരണം, അന്നേരം നമുക്ക് ഇതൊക്കെ ചിരണ്ടി കളഞ്ഞ് പെയിന്റ് അടിച്ച് ഒന്ന് കുട്ടപ്പനാക്കണം നമ്മുടെ ടെറസിനെ.
പിന്നെ എല്ലാം ഒന്ന് നമുക്ക് വെക്കണം, സ്റ്റാൻഡ് വെക്കണം.
നമ്മളൊരു സ്റ്റാൻഡ് അടിക്കുന്നുണ്ട്. സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്ഥലവും കിട്ടും, നമുക്ക് ഒത്തിരി ഇത് വേണ്ടി വരത്തില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൃഷി ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം കുറേ ഉണ്ടല്ലേ അമ്മ? ആയി വരുന്നേ ഉള്ളൂ. എങ്കിലും നിങ്ങൾ കാണിച്ച
ഒരു മാസം കഴിയുമ്പോൾ.
ഒരു മാസം കഴിയുമ്പോൾ ഒരുമാതിരി ആവും. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ബൈ.